അമേരിക്കൻ പ്രസിഡന്റായി താൻ ചുമതലയേൽക്കുന്ന ജനുവരി 20-ന് മുമ്പായി ഗാസയിലെ എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ഡൊണാൾഡ് ട്രംപ്. അല്ലാത്ത പക്ഷം പശ്ചിമേഷ്യയെ താൻ നരകമാക്കി മാറ്റുമെന്നാണ് ട്രംപിൻ്റെ പുതിയ ഭീഷണി. ഇതിനൊക്കെ ഉത്തരവാദികളായവരെ ശക്തമായി തന്നെ ആക്രമിക്കും. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ അടിയായിരിക്കും വരാൻ പോകുന്നത്. അതിനാൽ ബന്ദികളെ ഇപ്പോൾ തന്നെ മോചിപ്പിക്കണം. ഇതാണ് ട്രംപ് എക്സിൽ എഴുതിയത്. ഗാസയിൽ ഹമാസ് തടവിലാക്കിയെന്ന് കരുതിയിരുന്ന അമേരിക്കൻ ഇസ്രയേലി പൗരനായ ഒമർ നെരുറ്റ 2023 ഒക്ടോബർ 7-ന് തന്നെ കൊല്ലപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇയാളുടെ മൃതദേഹം എവിടെയാണെന്ന കാര്യത്തിൽ ഇപ്പോഴും ആർക്കും ഒരു ധാരണയുമില്ല. എല്ലാവരും ബന്ദികളുടെ മോചനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രവൃത്തി ഒന്നും ഇല്ലെന്ന് ട്രംപിൻ്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നിലവിൽ 101 ജൂതന്മാരാണ് ഹമാസിൻ്റെ തടവിലുള്ളത്. ഇവരിൽ പലർക്കും US European പൗരത്വവുമുണ്ട്. അമേരിക്കൻ ജൂതനും സൈനികനുമായ ഐഡൻ അലക്സാണ്ടറിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇതിനിടെ ഇസ്രായേൽ നിരന്തരമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രായേലി സൈന്യത്തെ കടന്നാക്രമിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ലെബനോൺ ഇസ്രായേൽ അതിർത്തിയിലെ സൈനിക കേന്ദ്രമാണ് ആക്രമിച്ചതെന്ന് ഹിസ്ബുള്ള വക്താക്കൾ അറിയിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിന് സമീപം വരെ എത്തിയിരുന്നു എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. വെടിനിർത്തലിന് ശേഷം ഇസ്രായേലി സൈന്യം തെക്കൻ ലെബനോണിൽ നടത്തിയ ആക്രമണത്തിൽ ഏതാനും ലെബനോൺ പൗരന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് സൈനിക കേന്ദ്രം ആക്രമിക്കാൻ ഹിസ്ബുള്ള തീരുമാനിച്ചത്. വെടിനിർത്തൽ കരാർ ലംഘനം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് അമേരിക്കയും ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രായേൽ നിരവധി തവണ ഈ കരാർ ലംഘിച്ചതായി കരാറിന് മധ്യസ്ഥത വഹിച്ച ഫ്രാൻസിൻ്റെ വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റും പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ലെബനോണും ഇസ്രായേലും വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടത്. എന്നാൽ ഒട്ടും താമസിയാതെ ഇസ്രായേൽ ലെബനോണിൽ വീണ്ടും കനത്ത ആക്രമണം നടത്തുകയായിരുന്നു. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ കടന്നാക്രമിക്കുന്നത്.